فإن له معيشة ضنكا ونحشره يوم القيامة أعمى قال رب لم حشرتني أعمى وقد كنت بصيرا كذلك أتتك آياتنا فنسيتها فكذلك اليوم تنسى ومن أعرض عن ذكري ലോഹു പറയുന്നു എൻ്റെ സ്മരണയിൽ നിന്ന് ആരാണോ മുഖം തിരിക്കുന്നത് നമ്മുടെ വേദന ഉണ്ട് ഏയ് ഞാനില്ല ഖുർആാനോണ്ടോ ഏ ഞാനില്ല ആരാണോ ലോഹുവിൻ്റെ സ്മരണയിൽ നിന്ന് മുഖം തിരിക്കുന്നത് അത്തരം ആളുകൾ നമ്മുടെ കൂടെയോ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ എന്താ അവരുടെ അവസ്ഥ എന്ന് അപ്പം നിങ്ങളുടെ വേലിന് വന്നു ഒരു പക്ഷേ അതിന് വരാൻ ആരോഗ്യവും വണ്ടിയും സൗകര്യമൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ മടിയുണ്ടാവും ഏ എനിക്കതൊന്നും ഇഷ്ടമല്ല വല്ല ഫുട്ബോളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ വരാം എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട് എൻ്റെ സ്മരണയിൽ നിന്ന് ആരൊക്കെയാണോ മുഖം തിരിക്കുന്നത് അവരുടെ ജീവിതം അവളുടെ മനസ്സ് വളരെ സങ്കുചിതമായിരിക്കും മനസ്സ് ഇടുങ്ങിയതാണ് മനസ്സിന് ഭയങ്കരമായ സങ്കോചമുണ്ടാകും വിശാലതയില്ല സന്തോഷം ഉണ്ടാവില്ല നാളെ പരലോകത്ത് വരുമ്പോൾ കണ്ണ് കാണാതെയാണ് മഷറിയിലേക്ക് വര തപ്പിത്തടഞ്ഞുകൊണ്ട് മഷറിലേക്ക് വരയാ അള്ള അല്ലെങ്കിലേ ഖബർ എന്ന് എഴുന്നേറ്റ് പോരുന്നത് അത് തന്നെ ബേജാറാണ് ആ നേരത്ത് കണ്ണും കൂടെ കാണൂല്ലെങ്കിൽ എന്താ അവസ്ഥ എന്നിട്ട് എന്നിട്ടവര് പറയും അടുത്തുള്ള ആൾക്കാർ ഏ കണ്ണ് കാണില്ലേ ഇല്ല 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 കണ്ണ് കാണുന്നില്ല ഏ കണ്ണുപൊട്ടനാലേ മഹ്ഷറിൽ ഇങ്ങനെ പോകുമ്പോഴേ കുറെ കണ്ണുപൊട്ടന്മാരിങ്ങനെ പോകുന്നുണ്ട് അപ്പൊ ആൾക്കാര് ചോദിക്കും അപ്പൊ ഇയാൾക്ക് മനസ്സിലായെന്നുണ്ട് ഞാൻ ഒറ്റക്കല്ല കണ്ണു കാണുന്നവരിന്റെ അടുത്തുകൂടെ പോത്തിന് എനിക്കാണ് കണ്ണു കാണാത്തത് റബ്ബിർമാടച്ചവനെ ഭൂമിയിൽ ജീവിച്ചപ്പോ എന്റെ രണ്ട് കണ്ണിന് നല്ല കാഴ്ചയുണ്ടായിരുന്നല്ലോ എന്തേ നീ എന്നെ കണ്ണുപൊട്ടനാക്കിയത് എന്ന് ോകത്തവർ അള്ളാഹുവിനോട് ചോദിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പല്ലാന്റെ മറുപടി അങ്ങനെ തന്നെ എൻറെ ദൃഷ്ടാന്തങ്ങൾ എൻറെ ഖുർആൻ എന്റെ റസൂൽ എൻറെ ദീൻ ഇതൊക്കെ പഠിപ്പിച്ചു തന്നപ്പോഴേ നീ എന്താ പറഞ്ഞത് എനിക്ക് വേണ്ട അതൊക്കെ പഴഞ്ചൻ അതൊക്കെ ആറാം നൂറ്റാണ്ട് അല്ലേ നീ എന്നെ മറന്നില്ലേ ഭൂമിയിൽ നീ എന്നെ മറന്ന പോലെ നിന്റെ കാര്യം ഞാനും മറന്നിരിക്കുന്നു നിനക്ക് കണ്ണ് ഞാൻ തന്നിട്ടില്ല എന്തേ നിന്റെ കണ്ണുകൊണ്ട് സത്യം കാണാൻ നിനക്ക് കഴിഞ്ഞിരുന്നില്ലല്ലോ വാഹുന്റെ മറുപടിയാണത് ഇതൊക്കെ സത്യമായി പുലരാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാ മമ്മിനെ ഗർഭാശയത്തിലിരിക്കുന്നൊരു കുട്ടിയോട് ഇങ്ങനെ നിങ്ങൾ പറയാണ് മോനെ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാണെങ്കിൽ പ്രസവിക്കാനായി നിൽക്കുക അപ്പോൾ കുട്ടിയോട് പറയാം മോനെ നിന്റെ കാലൊക്കെ നീട്ടിയിട്ട് ഇങ്ങനെ വിടർത്താൻ പറ്റുന്നൊരു ലോകം വരുന്നുണ്ട് കേട്ടോ ആ കുട്ടി വെറുതെ പടായി പറയണ കണ്ടില്ലേ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നിടത്തുന്ന ഈ സ്ഥലം കിട്ടിയാൽ മതിയായിരുന്നു ഈ സ്ഥലം പോകാതിരുന്നാൽ മതിയായിരുന്നു നിനക്ക് ഓടാൻ പറ്റുന്ന ലോകം വരുന്നുണ്ടോ പന്ത് കളിക്കാൻ പറ്റും ടെർഫ് ഒക്കെ അവിടെ അവിടെ നിനക്ക് ആകാശത്തു ആകാശോ ആ നിനക്ക് അതിലൊക്കെ പറക്കാൻ പറ്റും ഫ്ലൈറ്റിലുമൊക്കെ പാരഷൂട്ടിലും സ്പേസ് ഷട്ടിലൊക്കെ നിനക്ക് യാത്ര ചെയ്യാൻ പറ്റും വെറുതെ പറയണെന്തിനാ ഈ ഗർഭാശയത്തിനുള്ളിലിരിക്കുന്ന കുട്ടിക്കറിയോ ഇങ്ങനൊരു ലോകമുണ്ട് എന്ന് ഇതുപോലെയാണ് നമ്മളോട് ആഹ്റത്തിൻ്റെ കഥ പറയുമ്പോൾ എന്താഹ്ര എന്താണ് ആവലുണ്ടോ ആവോ മുനാഫിക്കുകൾ അങ്ങനെയാണ് ചിന്തിക്കുക ഗർഭത്തിലിരിക്കുന്ന കുട്ടിക്ക് ഈ ദുന്യാവ് പറഞ്ഞു കൊടുത്താൽ തിരിയില്ല അതുപോലെ നമുക്ക് ആഹ്റത്തിൻ്റെ കഥ പറഞ്ഞു തരുമ്പോൾ പുണ്യനിപിതങ്ങൾ നുണ പറയാത്ത നാവ് കൊണ്ട് പറഞ്ഞു സൊല്ലല്ലാഹു അളൈ വസ്ല്ലാം വിശുദ്ധ ഖുർആാനിലൂടെ പറഞ്ഞുന്നു എന്തേ ഇതൊക്കെ കണ്ടുപോകുന്നതാണ് നിബിതങ്ങൾ മഹരാജൻ്റെ രാവിലെ സൊല്ലാഹു അലഹി വസ്ലാം ആമന്നാവ സ്വതക്കന നമുക്കത് വിശ്വാസമാണ് നമ്മളത് നെഞ്ചിനോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഈ ലോകം ഇത് അവസാനിച്ച് ഇല്ലാതെയാവുന്നൊരു ചെറിയ ലോകമാണ് അനന്തമായൊരു ലോകവും അനന്തമായൊരു ജീവിതവും മരണമില്ലാത്ത ഒരു ലോകവും നമ്മെ കാത്തിരിക്കുക അതിനുവേണ്ടി ഒരുങ്ങാൻ വന്നവരാ നമ്മൾ അതാണ് മക്്മിനീകളുടെ പ്രത്യേകത അതുകൊണ്ട് മരിക്കുന്ന അത് ഒരു ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു മാറ്റമാണ് ബസ്സിന്ന് ഇറങ്ങിയിട്ട് ട്രെയിനിൽ കയറാമെന്ന് മാത്രം അത്രയേ ഉള്ളൂ അത് മരണം അത്രയേ ഉള്ളൂ ബസ്സിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ട്രെയിനിൽ കയറി അല്ലെങ്കിൽ ട്രെയിനിൽ ഇറങ്ങിയിട്ട് ഫ്ലൈറ്റ് കയറുന്നു കുറച്ച് സ്പീഡിൽ പോകുന്ന ഒരു യാത്രയിലേക്ക് കയറുകയാണ് നമ്മുടെ ദേഹി എന്ന വാഹനം അവിടെ ഇടക്കി വെച്ചിട്ട് പുതിയൊരു വാഹനത്തിൽ കയറി പോവുകയാണ് ഇത്രയും മൊമിനീങ്ങൾക്ക് മരണമുള്ളൂ അല്ലാത്തവരൊക്കെ ഭയങ്കര പേടിയില്ല മരിക്കോ എന്ന് ആലോചിച്ച് നടക്കുക കൊറോണയിലൊക്കെ പേടിച്ചിട്ടല്ലേ മരിച്ചത് മരിക്കോ എന്ന് പേടിച്ചിട്ടാണ് കുറേ ആൾക്കാർ മരിച്ചു പോയതെന്നാണ് എന്തേ അവരൊക്കെ ചിന്തിക്കാൻ പറ്റുന്നില്ല മരിക്കേ നമുക്കോ ഏതായാലും മരിക്കും ഒന്നുകിൽ സ്വമേധയാ മരിക്കും അല്ലെങ്കിൽ ആരെയും പിടിച്ച് കൊല്ലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും എന്തായാലും മരണം ഉറപ്പാണ് പക്ഷേ ദുന്യാവ് ഇവിടെ അവസാനിക്കും ആഹ്രം അവസാനിക്കുന്നില്ല